അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബി ഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സഹോദരങ്ങളെ, സത്യാന്വേഷികളായ സുഹൃത്തുക്കളെ, സൂംബ ഡാൻസ് ആണല്ലോ ഇപ്പോൾ ചർച്ചാ വിഷയം. കലാലയങ്ങളിൽ, പൊതുവിദ്യാലയങ്ങളിൽ ഇങ്ങനെ ഒരു സൂംബ നൃത്തം ലഹരിക്കെതിരെ വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകളും വിയോജിപ്പുകളും അറിയിച്ചുകൊണ്ട് ബഹുമാന്യനായ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ജനറൽ സെക്രട്ടറി TK Ashraf Sahib നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് ഒരു എഴുത്ത് എഴുതുകയുണ്ടായി. പിന്നീട് അതേ നിലപാടിനെ പിൻപറ്റിക്കൊണ്ട് മറ്റു പ്രസ്ഥാനങ്ങളും രംഗത്ത് വന്നു. ഈ സമയത്ത് സ്വാഭാവികമായും നമ്മുടെ നാടുകളിൽ ചാനലുകളിൽ ഇങ്ങനെ വല്ല വിഷയവും വന്നാൽ, പ്രത്യേകിച്ചും അത് ഉന്നയിക്കുന്നത് മുസ്ലിമീങ്ങളാണെങ്കിൽ ചാനലുകാർക്ക് ചാകരയാണല്ലോ. അതുകൊണ്ട് തന്നെ ചർച്ചകൾ സജീവമായി. വിസ്ഡത്തിൻ്റെ പക്ഷത്തു നിന്നും മറ്റുമൊക്കെ ഉള്ള ആളുകളെ വിളിച്ചുകൊണ്ട് ചർച്ചകൾ നടന്നു. ഈ ചർച്ചകളിലൊക്കെ ചാനലിൽ അവതാരകരായി വരുന്ന ആളുകൾ സൂംബ ഡാൻസിനെതിരിലുള്ള വിയോജിപ്പ് പ്രകടിപ്പിച്ച ആളുകളോട് ചോദിച്ച ചോദ്യം, നിങ്ങളൊക്കെ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത് എന്നാണ്. എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങളെന്ന് പറഞ്ഞാൽ അവർ പിന്തിരിപ്പന്മാരാണ്, 6-ാം നൂറ്റാണ്ടിലോ 7-ാം നൂറ്റാണ്ടിലോ ഒക്കെ ഉള്ളവരാണ്, അവർക്കിതുവരെ 21-ാം നൂറ്റാണ്ടിലേക്ക് വണ്ടി കിട്ടിയിട്ടില്ല. 21-ാം നൂറ്റാണ്ട് എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് അതിൻ്റെ പോരിഷ പറഞ്ഞിട്ട് ഇവർക്കാർക്കും മതിയാവുന്നുമില്ല. എന്നാൽ സത്യത്തിൽ നമുക്ക് ഇവരോട് തിരിച്ച് ചോദിക്കാനുള്ളത്, നിങ്ങളൊക്കെ ഏത് നൂറ്റാണ്ടിലാണ് ഈ ജീവിക്കുന്നത്? ഈ നൂറ്റാണ്ടിൽ, 21-ാം നൂറ്റാണ്ടിൽ നടക്കുന്ന വല്ലതും നിങ്ങൾ അറിയുന്നുണ്ടോ എന്നാണ്. പലപ്പോഴും ചാനൽ ചർച്ചകൾക്ക് വേണ്ടി സ്റ്റുഡിയോയിൽ നിന്ന് നിങ്ങൾ പുറത്തിറങ്ങുന്നില്ല എന്നാണ് തോന്നുന്നത്. ഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് പഠിച്ചു നോക്കൂ. എന്നിട്ട് ഒരു ജോലി എന്നതിനപ്പുറം കൃത്യമായ ഡാറ്റകളുടെ അടിസ്ഥാനത്തിൽ ലോകത്തിൻ്റെ ഗതി എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഇതുപോലെയുള്ള ചർച്ചകളിൽ വരുന്നതായിരിക്കും നിങ്ങളെപ്പോലെയുള്ള ആളുകൾക്കൊക്കെ ഉചിതം. ഇവിടെ നിങ്ങൾ വലിയ കാര്യത്തിൽ 21-ാം നൂറ്റാണ്ടിൻ്റെ പോരുഷ പറഞ്ഞല്ലോ. ടെക്നോളജിയിലും സയൻസിലുമൊക്കെ വളരെ ഉയർന്ന നിലവാരമാണെങ്കിലും മനുഷ്യൻ്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ, ധാർമ്മികതയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അങ്ങേയറ്റം പരാജയമാണ് ഈ നൂറ്റാണ്ടുകൾ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഒരു ചാനൽ ചർച്ചയ്ക്ക് ഡിബേറ്റിനെടുക്കുന്ന സമയം ഏകദേശം 55 മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ അങ്ങനെ ഒക്കെയുള്ള സമയമാണല്ലോ. ഞാൻ പറയട്ടെ, നിങ്ങൾ ഈ പോരിശയായി പറയുന്ന ഈ 21-ാം നൂറ്റാണ്ടിൽ ഒരു ചാനൽ ചർച്ച തീരുമ്പോഴേക്ക് ഇന്ത്യയിൽ, ലോകത്തല്ല ഇന്ത്യയിൽ 4 അല്ലെങ്കിൽ 5 സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. 21-ാം നൂറ്റാണ്ടിൻ്റെ പോരിശ അറിയുക. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ റിപ്പോർട്ട് പ്രകാരം ഓരോ 15 മിനിറ്റിലും ഇന്ത്യയിൽ ഒരു സ്ത്രീ ബലാത്സംഗം ചെയ്യപ്പെടുന്നു എന്നാണ്.
പെർ ഹവർ, ഒരു മണിക്കൂറിൽ 49 അതിക്രമങ്ങളാണ്, സെക്ഷലിയുള്ള അതിക്രമങ്ങളാണ് സ്ത്രീകൾക്കെതിരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ചും കുട്ടികൾക്കെതിരിൽ. ഡെയിലി ഒരു ദിവസം 86ഓളം ബലാത്സംഗങ്ങളാണ് ഇന്ത്യയിൽ നടക്കുന്നത്, വേൾഡ് വൈഡല്ല. കേരളമടക്കം ഉൾക്കൊള്ളുന്ന ഇന്ത്യ രാജ്യത്ത് ഒരു ദിവസം സൂര്യൻ ഉദിച്ച് പിറ്റേ ദിവസമാകുമ്പോഴേക്ക് 86ഓളം ബലാത്സംഗങ്ങൾ ഇന്ത്യ രാജ്യത്ത് നടക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിൻ്റെ അവസ്ഥയും വേദനാജനകമാണ്, പേടിപ്പെടുത്തുന്നതാണ്. കഴിഞ്ഞ 3 വർഷങ്ങളിൽ 7500 ബലാത്സംഗങ്ങളാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. റിപ്പോർട്ട് ചെയ്യപ്പെടാത്തത് ഒരുപാടുണ്ട്, അത് വേറെ വിഷയം. 21-ാം നൂറ്റാണ്ടിൻ്റെ പോരിശ പറയുന്ന ആളുകൾക്ക് ഈ കണക്കുകളൊന്നും വലിയ ഓർമ്മയുണ്ടാവില്ല. നിങ്ങൾ ആത്മാർത്ഥമായി സ്ത്രീകളുടെ ഉന്നമനത്തിനു വേണ്ടിയും സ്ത്രീകളുടെ പുരോഗതിക്ക് വേണ്ടിയും അവരെ രക്ഷപ്പെടുത്തുവാനുമാണ് ശ്രമിക്കുന്നതെങ്കിൽ മതങ്ങളുടെ അതേപോലെ തന്നെ ധാർമ്മികതയുടെ പരിധിയിൽ നിന്നൊക്കെ അവരെ രക്ഷപ്പെടുത്തിയിട്ട് അവർക്ക് സ്വാതന്ത്ര്യം നൽകാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ മഹാദുരവസ്ഥയിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താനുള്ള എന്ത് പ്ലാനാണ്, എന്ത് പദ്ധതിയാണ് നിങ്ങളുടെ കൈകളിലുള്ളത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും വിശദീകരിച്ചിട്ടുണ്ടോ? യൂണിസെഫ് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം 370 മില്യൺ ഗേൾസ് ആൻഡ് വുമൻസ് അവരാണ് ശാരീരികമായി നേരിട്ട് ലൈംഗിക പീഡനത്തിനോ അതേപോലെ തന്നെ ബലാത്സംഗത്തിനോ ഇരയാക്കപ്പെട്ടവരാണ്. 370 മില്യൺ സ്ത്രീകൾ ലോകത്തുള്ള, അതും 18 വയസ്സിന് താഴെയുള്ളവരുടെ കണക്കാണ് പറഞ്ഞത്. പിന്നെ ഓൺലൈനിലൂടെയും വാട്സപ്പിലൂടെയും അതേപോലെയുള്ള മാധ്യമങ്ങളിലൂടെയും ഉണ്ടായിട്ടുള്ള പീഡനങ്ങൾ പറയുകയാണെങ്കിൽ അവർ പറയുന്നത് 650 മില്യൺ സ്ത്രീകൾ, 650 മില്യൺ സ്ത്രീകളാണ് ലൈംഗികപരമായി പല നിലക്കുമുള്ള അതിക്രമങ്ങൾക്ക് വിധേയമാക്കപ്പെടുന്നത്. 21-ാം നൂറ്റാണ്ടിൻ്റെ പോരിശയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇവർ പറഞ്ഞല്ലോ, പല ആളുകളും ചോദിച്ചതാണ്, സ്ത്രീയും പുരുഷനും ഇടകലർന്നാൽ എന്താണ്? അവർ തമ്മിൽ സൗഹൃദം വേണ്ടേ? അവർ തമ്മിൽ സാഹോദര്യം വേണ്ടേ? അവർ തമ്മിൽ ഇടകലർന്നാൽ എന്താണ് പ്രശ്നം? യൂണിസെഫിൻ്റെ റിപ്പോർട്ട് പ്രകാരം അവർ പറയുന്നത്, it inflicts deep and lasting trauma, often by someone the child knows and trusts, in places where they should feel safe. ഏറ്റവും വലിയ ദുഃഖകരമായ കാര്യമെന്ന് പറയുന്നത്, ഏറ്റവും വിഷമമുണ്ടാക്കുന്ന കാര്യമെന്ന് പറയുന്നത്, ഈ പെൺകുട്ടികളൊക്കെ പീഡിപ്പിക്കപ്പെടുന്നത് അവർക്ക് പരിചിതരായ ആളുകളിൽ നിന്നാണ്, അവർ വിശ്വസിക്കുന്ന സേഫാണെന്ന് അവർ വിചാരിക്കുന്ന സ്ഥലങ്ങളിലാണ്. പിന്നീട് അതിൽ പറയുന്നുണ്ട്, മറ്റു പല റിപ്പോർട്ടുകളിലും ഉള്ളതുപോലെ തന്നെ സ്കൂളുകളിൽ വെച്ചുള്ള പീഡനങ്ങൾ, സ്കൂളിലേക്ക് പോകുന്ന വഴികളിൽ വെച്ച്, അതേപോലെ തന്നെ ജോലി സ്ഥലങ്ങളിൽ, ജോലിക്ക് പോകുന്നിടത്ത്, അതേപോലെ തന്നെ വാഹനങ്ങളിൽ വെച്ച്, പൊതുവാഹനങ്ങളിൽ വെച്ച്, പൊതുസ്ഥലങ്ങളിൽ വെച്ച്, പബ്ലിക് പ്ലേസുകളിൽ വെച്ച് വരെ ഇത്തരത്തിലുള്ള പീഡനങ്ങൾക്ക് അവർ വിധേയമാക്കപ്പെടുന്നു. നിങ്ങൾ ഈ പറയുന്ന 21-ാം നൂറ്റാണ്ടുണ്ടല്ലോ, വലിയ പോരിശയോടുകൂടി പറയുന്ന ഈ 21-ാം നൂറ്റാണ്ട് ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത് നിങ്ങൾ ചോദിക്കുന്നുണ്ടല്ലോ. ആ നൂറ്റാണ്ടിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ളത് കൊണ്ട് തന്നെയാണ് ഏതൊരു സ്ത്രീയും, മില്യണുകളൊന്നും വേണ്ട, ഒരു സ്ത്രീ പോലും ഒരു പുരുഷനാൽ പീഡിപ്പിക്കപ്പെടാൻ പാടില്ല, അതിക്രമത്തിന് വിധേയമാക്കപ്പെടാൻ പാടില്ല എന്ന കൃത്യമായ ധാരണയും ലക്ഷ്യവുമുള്ളതുകൊണ്ട് അത്തരം അപകടങ്ങളിലേക്ക് ചെന്ന് ചാടാതിരിക്കാനുള്ള കരുതലുകൾ യഥാർത്ഥത്തിൽ മതപ്രസ്ഥാനങ്ങൾ നിർവഹിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ സ്ത്രീയും പുരുഷനും ഇടകലർന്നാൽ എന്താണ് സംഭവിക്കുക എന്ന് ചോദിക്കുന്ന ആളുകൾ ഈ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരം എന്താണ് എന്ന് മനുഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്താൽ, അവർക്ക് തിരിയുന്ന ഭാഷയിൽ പറഞ്ഞു കൊടുത്താൽ നന്നാകുമായിരുന്നു. സഹോദരങ്ങളെ, വസ്തുതകളൊക്കെ ഇതായിരിക്കെ റിപ്പോർട്ടർ ചാനലിലെ സ്മൃതി പരുത്തിക്കാട് ഡോക്ടർ അബ്ദുള്ള ബാസലിനോട് ചോദിക്കുന്ന ഒരു ചോദ്യം നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
ലഹരിയിലേക്ക് പോകാതെ അല്ലല്ല, പോസിറ്റീവ് എനർജി ഉണ്ടാക്കുക.
തീർച്ചയായും ഞങ്ങൾ ഒരുപാട് നടത്തിയിട്ടുണ്ട്. എങ്ങനെ?
കുട്ടികൾ അവിടെ നൃത്തം ചെയ്താൽ എന്ത് നഷ്ടപ്പെടുമെന്നാണ്. ആണും പെണ്ണും കൂടി ഒരുമിച്ച് ഡാൻസ് ചെയ്താൽ എന്തൊക്കെയോ സംഭവിക്കുമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു സ്ത്രീയെ കണ്ടാൽ, നിങ്ങളുടെ ഭാര്യയോ നിങ്ങളുടെ കാമുകിയോ അല്ലാത്തൊരു സ്ത്രീയെ കണ്ടാൽ ഉടനെ മറ്റൊരു വികാരമാണോ ഉണ്ടാവുക?
അപ്പോൾ ഇവിടെ സ്മൃതി ചോദിക്കുന്നത്, നിങ്ങൾക്ക് അമ്മയും പെങ്ങളുമല്ലാത്ത ഒരു സ്ത്രീയെ കണ്ടാൽ നിങ്ങൾക്ക് എന്ന് ചോദിച്ചുകൊണ്ടാണ് പറയുന്നത്. അതവരുടെ ആ ഒരു മനസ്സിൻ്റെ ഇടുങ്ങിയ അവസ്ഥയെ സൂചിപ്പിക്കുന്നു. എന്താണെങ്കിലും ശരി, ചോദിക്കുന്നത് ഈ ഒരു വികാരമല്ലാതെ മറ്റൊന്നും നിങ്ങൾക്കുണ്ടാവുന്നില്ലേ എന്നാണ്. 370 മില്യൺ സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെട്ടത് പുരുഷന്മാരാലാണ്. അത് അവരോട് ബഹുമാനം തോന്നിയിട്ടാ, സ്നേഹം തോന്നിയിട്ടാ, എന്ത് വികാരം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഓരോ മണിക്കൂറിലും 49 അല്ലെങ്കിൽ 50ഓളം സ്ത്രീകൾ ലൈംഗികമായി പീഡനത്തിന് വിധേയമാക്കപ്പെടുന്നു ഇന്ത്യ രാജ്യത്ത്. ഇത് ഏത് വികാരം കൊണ്ടാണ്? ഏത് വികാരം കൊണ്ടാണ്? 86ഓളം സ്ത്രീകൾ ഇന്ത്യയിൽ ഓരോ ദിവസവും ബലാത്സംഗം ചെയ്യപ്പെടുന്നു. ഏത് വികാരമാണ്? അതേപോലെ തന്നെ ഓൺലൈനിലും മറ്റും നോക്കുകയാണെങ്കിൽ 650 മില്യൺ സ്ത്രീകൾ പീഡനത്തിന് വിധേയമാക്കപ്പെട്ടിട്ടുണ്ട്. എന്ത് വികാരം കൊണ്ടാണ്? അപ്പോൾ ഇത്രയും ഹ്യൂജായ ഒരു കാര്യം സംഭവിക്കുന്നു. അത് തന്നെ സ്കൂളുകളിൽ, സ്കൂളിലേക്ക് പോകുന്ന വഴികളിൽ. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് സ്ത്രീ പുരുഷന്മാർ ഇടകലരുന്ന വിഷയത്തിൽ കൃത്യമായ അതിർവരമ്പുകൾ വെച്ചിട്ടില്ലെങ്കിൽ ഇതേപോലെയുള്ള പീഡനങ്ങൾക്ക് പെൺകുട്ടികൾ വിധേയമാക്കപ്പെടും. അവിടെ സുഹൃത്ത് എന്നില്ല, സഹപാഠി എന്നില്ല, ആര് തന്നെയാകട്ടെ, സാഹചര്യങ്ങളാണ് അത്തരം തിന്മയിലേക്ക് മനുഷ്യനെ നയിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ നിന്ന് സ്ത്രീകളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയം. ഒരുപക്ഷെ ധാർമ്മിക ബോധമുള്ള ആളുകളും ദൈവബോധമുള്ള ആളുകൾ പോലും സാഹചര്യങ്ങളിൽ തെറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇസ്ലാം രണ്ട് നിലക്കാണ് ഇതിനെ കാണുന്നത്. ഒന്ന്, ധാർമ്മികമായ ബോധം കൃത്യമായി ജനങ്ങൾക്ക് നൽകുക. അതിനപ്പുറത്ത് പ്രായോഗികമായി ഉപദ്രവിക്കപ്പെടാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക. അവർ തമ്മിൽ ഇടകലരുന്ന വിഷയത്തിൽ, അവർ തമ്മിൽ സംസാരിക്കുന്ന വിഷയത്തിൽ, സ്ത്രീകളുടെ വസ്ത്രധാരണത്തിലൊക്കെ പുരുഷന് പ്രകോപനമുണ്ടാകാത്ത രൂപത്തിലുള്ള സമീപനങ്ങൾ സ്വീകരിക്കണമെന്ന് ഇസ്ലാം പറയുന്നതും അക്കാര്യം മതപ്രസ്ഥാനങ്ങൾ ഉണർത്തുന്നതും സ്ത്രീകളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. എന്നാൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളെ സംബന്ധിച്ചൊന്നും യാതൊരു നിലക്കും പഠനങ്ങൾ നടത്താതെ, സമൂഹത്തിൽ എന്ത് സംഭവിക്കുന്നു എന്ന് ചിന്തിക്കാതെ, സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാതെ തങ്ങളുടെ ഒരു ജോലി നിർവഹിക്കുക എന്നതിനപ്പുറത്ത് മറ്റൊരു നിലക്കും ഉത്തരവാദിത്തങ്ങളില്ലാതെ വെറുതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ, ഈ ആളുകൾക്കൊന്നും ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയില്ല. മതത്തിൻ്റെ ധാർമ്മിക നിലപാടുകൾക്കല്ലാതെ സ്ത്രീകളെ ഇത്തരം അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ കഴിയില്ല എന്നുള്ളത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. പിന്നെ ഈ അവതാരകന്മാരും അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കാൻ വേണ്ടി വന്ന ആളുകളുമൊക്കെ പറഞ്ഞ മറ്റൊരു തമാശ നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
ലഹരിയിലേക്ക് പോകാതെ അല്ലല്ല, പോസിറ്റീവ് എനർജി ഉണ്ടാക്കുക.
തീർച്ചയായും ഞങ്ങൾ ഒരുപാട് നടത്തിയിട്ടുണ്ട്. എങ്ങനെ?
കുട്ടികൾ
നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരായിട്ടുള്ള ക്യാമ്പയിന്റെ ഭാഗമായി മാനസിക ഉല്ലാസവും ശാരീരിക ഉല്ലാസവും അച്ചടക്കവും അതുപോലെ തന്നെ കാര്യക്ഷമതയും കെയറിങ്ങും ഷെയറിങ്ങും എല്ലാം പഠിപ്പിക്കുന്ന ഒരു നൃത്തരൂപം അതിന്റെ ഭാഗമായി നമ്മളൊരു ക്യാമ്പയിന്റെ ഭാഗമായിട്ട് അത് ഉൾപ്പെടുത്തുമ്പോൾ.
നോക്കൂ, 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ തമാശയാണ് ഈ പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് ഈ ആളുകളാണ് നമ്മോട് ചോദിക്കുന്നത് നിങ്ങൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത് എന്ന്. എന്താണ് ആ തമാശ? സൂംബ ഡാൻസ് കളിച്ചാൽ, അതല്ലെങ്കിൽ തുള്ളിച്ചാടിയാലും ഇതേപോലെ മ്യൂസിക് ഇട്ട് ഡാൻസ് കളിച്ചാലും ലഹരിയെ ജനങ്ങൾ ഒഴിവാക്കും, കുട്ടികളൊക്കെ പിന്നെ ലഹരി ഉപയോഗിക്കൂല. ഇതാണ് ഇവർ വാദിക്കുന്നത്. അത് ശരിയല്ല എന്ന് പറഞ്ഞവരോട് ചോദിക്കുകയാണ് നിങ്ങൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്. നമുക്ക് ഇവരോട് ചോദിക്കാനുള്ളത് നിങ്ങൾ ഏത് നൂറ്റാണ്ടിലാണ് ഈ ജീവിക്കുന്നത്? ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ ഈ തുള്ളിച്ചാടുന്ന ആളുകളാണ് എന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? മ്യൂസിക്കും ഡാൻസുമായി നടക്കുന്ന അതേപോലെയുള്ള വിനോദങ്ങളുമായി നടക്കുന്ന മേഖലകളിലാണ് ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗിക്കപ്പെടുന്നത്. അല്ലെങ്കിൽ ഇവർ പറയുന്നത് ശരിയാണെങ്കിൽ സ്പോർട്സ് മേഖലയിൽ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ ഉണ്ടാവാൻ പാടുണ്ടോ? സ്പോർട്സ് മേഖലയിലുള്ള ആളുകളും ലഹരി ഉപയോഗവും വലിയ ചർച്ചകളല്ലേ ലോകത്ത്, വലിയ പഠനങ്ങളല്ലേ ലോകത്ത്. ഇവർ പറയുന്ന രൂപത്തിലാണെങ്കിൽ അവിടെ സ്പോർട്സ് മേഖലയിൽ തുള്ളിച്ചാട്ടമുള്ളത് കൊണ്ട് അവർ ലഹരി ഒഴിവാക്കുമെങ്കിൽ സ്പോർട്സ് മേഖലയിൽ ലഹരി ഉണ്ടാവാൻ പാടില്ല എന്നാൽ അങ്ങനെയാണോ കാര്യം? അതേപോലെ തന്നെ ഡാൻസും തുള്ളിച്ചാട്ടവും ആ നിലക്കുള്ള ഒരു അടിച്ചുപൊളിയൊക്കെ ഉണ്ടെങ്കിൽ സ്വാതന്ത്ര്യം ലഭിക്കും, പുരോഗമനം ലഭിക്കും, അങ്ങനെ സ്ട്രെസ്സ് മാറും, അങ്ങനെ അവർ ലഹരിയെ ഒഴിവാക്കും എന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ. ഇതെല്ലാം ഉൾപ്പെടുന്ന സിനിമാ ലോകത്തിൻ്റെ അവസ്ഥ എന്താണ്? ഈ ചാനലുകാർ തന്നെ നിരന്തരം ചർച്ച ചെയ്യുന്ന വിഷയമല്ലേ? സിനിമാ രംഗത്തുള്ള സ്ത്രീകൾ അനുഭവിക്കേണ്ടി വരുന്ന ലൈംഗിക പീഡനങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ലല്ലോ. അതുമായി ബന്ധപ്പെട്ട കേസുകൾ അവസാനിച്ചിട്ടില്ലല്ലോ. സംഗീതവും ഡാൻസുമൊക്കെ ഉണ്ടെങ്കിൽ ലഹരി ഇല്ലാതാകുമെങ്കിൽ സിനിമാ മേഖലകളിൽ ലഹരി ഇല്ലാതാവണ്ടേ? അവിടെ ലഹരിയുണ്ട്, അവിടെ സ്ത്രീ പീഡനമുണ്ട്, എല്ലാ പ്രശ്നങ്ങളുമുണ്ട് എന്ന് പറഞ്ഞാൽ ആണും പെണ്ണും ഇടകലരാൻ അവസരമുണ്ടായാൽ, ഡാൻസുകളും പാട്ടുകളുമുള്ള സാഹചര്യങ്ങളുണ്ടായാൽ അവിടങ്ങളിലൊക്കെ പീഡനങ്ങളുണ്ടാകും, അവിടങ്ങളിലൊക്കെ ലഹരി വർദ്ധിക്കുകയാണ് ചെയ്യുക, ലഹരി കുറയുകയല്ല ചെയ്യുക. അതാണ് അനുഭവങ്ങളും പഠനങ്ങളും ശാസ്ത്രീയ പഠനങ്ങളും തെളിയിക്കുന്നത്. അതേപോലെ ലോകത്ത് നടന്നിട്ടുള്ള ആധുനികമായ പഠനങ്ങൾ തെളിയിക്കുന്നത് മ്യൂസിക്, അതിൻ്റെ കൂടെ ലഹരി ഉണ്ടാകും, ലഹരിയുടെ കൂടെ ലൈംഗികപരമായ അരാജകത്വങ്ങളുമുണ്ടാകും. ഇത് മൂന്നും ഒന്ന് ചേർന്ന് നിൽക്കുന്നതാണ്. ധാരാളം പഠനങ്ങൾ അത് തെളിയിച്ചിട്ടുണ്ട്. വിവരവും വിവേകവുമുള്ള ആളുകൾ കണ്ണു തുറന്ന് സമൂഹത്തിലേക്ക് നോക്കുകയാണെങ്കിൽ, വെറുതെ തങ്ങളുടെ ഒരു ജോലിയുടെ ഭാഗമായി നിന്നുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സമയം കളയുന്ന ആളുകളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. മറിച്ച് സീരിയസായി സമൂഹത്തെ പഠിക്കുകയും ഈ വക പ്രശ്നങ്ങളെ വിലയിരുത്തുകയും ചെയ്യുന്ന ആളുകൾക്ക് മ്യൂസിക്കിൻ്റെയും ഇതേപോലെയുള്ള ഡാൻസുകളുടെയും അവസ്ഥ എന്താണ്? അത് ലഹരിയെ ഇല്ലാതെയാക്കുകയല്ല, അത് മറ്റൊരു ലഹരിയാണ്. ഡാൻസും പാട്ടും മറ്റൊരു ലഹരിയാണ്. അത് ചെറിയ പ്രായത്തിലെ മനസ്സിലേക്ക് അടിച്ചേൽപ്പിച്ചാൽ പിന്നീട് വലിയ തിന്മകളിലേക്ക് പോകുന്ന സാധ്യത, അതാണ് ബഹുമാന്യനായ TK Ashraf Sahib സൂചിപ്പിച്ചിട്ടുള്ളത്. അത്തരം സാഹചര്യങ്ങളിലേക്ക് അത് പോകും. അത് മറ്റൊരു വലിയ ദുരന്തമായി മാറുകയാണ് ചെയ്യുക. ഇല്ല എങ്കിൽ ഇവിടെ എത്ര ആളുകൾ ഇതേപോലെയുള്ള ലഹരികൾക്ക് അടിമപ്പെട്ട് കഴിയുന്നു. ഇവരെ കൊണ്ടൊക്കെ ഡാൻസ് കളിപ്പിച്ചാൽ അത് മാറുമെങ്കിൽ എന്നാൽ പിന്നെ എത്ര എളുപ്പമാണ്. മദ്യഷാപ്പുകൾ ഇവിടെ നമുക്ക് അടച്ചിടാം, വലിയ ക്യൂ നമുക്ക് ഇല്ലാതെയാക്കാം, സകല ലഹരിയുടെ വിഷയങ്ങളും ഇല്ലാതെയാക്കാം. ഈ ആളുകളെയൊക്കെ വിളിച്ച് ഡാൻസ് കളിപ്പിച്ചാൽ പോരെ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊക്കെ ശുദ്ധമായ അസംബന്ധങ്ങളാണ്, വിവരക്കേടുകളാണ്. 21-ാം നൂറ്റാണ്ടിൽ മനുഷ്യന്മാരോട് പറയാൻ പറ്റാത്ത വിഡ്ഢിത്തങ്ങൾ പറഞ്ഞുകൊണ്ട് എന്നിട്ട് അതിനെതിരെ സംസാരിക്കുന്ന, വ്യക്തമായ തെളിവുകളുടെ പിൻബലത്തോടു കൂടി സംസാരിക്കുന്ന ആളുകളോട് ഇങ്ങോട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത് എന്ന്. വിരോധാഭാസം എന്നല്ലാതെ അതിനെ സംബന്ധിച്ച് എന്താണ് നമുക്ക് പറയാനുള്ളത്? ഇനി മറ്റൊരു തമാശ നമുക്ക് കേൾക്കാം. 21-ാം നൂറ്റാണ്ടിലെ മറ്റൊരു തമാശ കൂടി നമുക്ക് കേൾക്കാം.
നിങ്ങൾ
ഇതിലെവിടെ സ്ത്രീ വിഷയം?
വ്യക്തികളെ
സ്ത്രീകൾക്കെതിരെയാണ്, നിങ്ങൾ
ഇതിലെവിടെ സ്ത്രീ വിഷയം?
ആക്ഷേപിക്കാനല്ല നിങ്ങളിവിടെ വന്നിരിക്കേണ്ടത്.
സ്ത്രീകൾക്കെതിരെയാണ്, നിങ്ങൾ മുസ്ലിം പെൺകുട്ടികൾക്കെതിരെയാണ് നിങ്ങളുടെ നിലപാട്.
ഇതിലെവിടെ സ്ത്രീ വിഷയം? അല്ല,
ഒരു
വ്യക്തികളെ
ഇത് എല്ലാ കുട്ടികളും
സംശയമില്ല.
ആക്ഷേപിക്കാനല്ല ഇവിടെ
കളിക്കുന്നതാണ്.
നിങ്ങൾ മുസ്ലിം പെൺകുട്ടികൾക്കെതിരെയാണ്.
വന്നിരിക്കേണ്ടത്.
അല്ല
മുസ്ലിം പെൺകുട്ടികളെ എങ്ങനെയൊക്കെ
നിങ്ങൾ പെൺകുട്ടികൾക്കെതിരെ
അല്ല അല്ല,
തളച്ചിടാം എന്നതിൽ ഗവേഷണം
പറയുമ്പോൾ നിങ്ങളുടെ
ഇതിലെങ്ങനെ പെൺകുട്ടികൾ മാത്രമാണോ
നടത്തുകയാണ് ബാസിൽ,
പ്രശ്നങ്ങളിലൊക്കെ തന്നെ.
സൂംബ കളിക്കുന്നത്?
അബ്ദുള്ള ബാസിൽ.
നോക്കൂ, നിങ്ങൾ യാതൊരു നിലക്കും ലജ്ജയില്ലാതെ, ഇത് കേൾക്കുന്ന വിവരമുള്ള ആളുകൾ എന്ത് വിചാരിക്കുമെന്ന തോന്നൽ പോലുമില്ലാതെ സ്മൃതി പരുത്തിക്കാട് അവതാരക ചോദിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നത്, നിങ്ങൾ മുസ്ലിമീങ്ങളെ, വിസ്ഡത്തിൻ്റെ പ്രതിനിധിയോടാണ് പറയുന്നത്, മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പ്രതിനിധിയോടാണ് പറയുന്നത്, നിങ്ങൾ മുസ്ലിം സ്ത്രീകളെ പിറകോട്ട് വലിക്കാൻ ശ്രമിക്കുന്നു, അവരെ പുരോഗമനത്തിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആക്ഷേപം പറയുകയാണ്. ഞാൻ പറയുന്നത്, ഇവരേത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? ഏറ്റവും ചുരുങ്ങിയത് ഒരു വിഷയം അവതരിപ്പിക്കുമ്പോൾ പ്രത്യേകിച്ചും ഡിബേറ്റിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്ക് കുറച്ചൊക്കെ വിവരമുണ്ടാകണം. ഇവിടെ ഈ സമൂഹത്തിൽ മുസ്ലിം സ്ത്രീകൾ ഏത് വിഷയത്തിലാണിപ്പോൾ പിന്നോക്കാവസ്ഥയിലുള്ളത്? മുസ്ലിം സ്ത്രീകളിൽ എത്രമാത്രം ഡോക്ടേഴ്സ് ഉണ്ട്, എത്രമാത്രം എഞ്ചിനീയർമാരുണ്ട്, വലിയ വലിയ ഉദ്യോഗങ്ങളിൽ, വലിയ വലിയ വിദ്യാഭ്യാസ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. വല്ല കുറവുമുണ്ടോ? മറ്റുള്ളവരെ അപേക്ഷിച്ച് ഒരു കുറവുമില്ല മുസ്ലിമീങ്ങളിൽ. ഇതൊക്കെ ആരുടെ ശ്രമഫലമായിട്ടാണ്? സ്വാഭാവികമായും ഇവിടെയുള്ള പൗരോഹിത്യം പലപ്പോഴും സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരിൽ നിന്നിട്ടുണ്ട്.
അതിനെ നമ്മൾ നിഷേധിക്കുന്നില്ല. പക്ഷേ അതിനെ എതിർത്തുകൊണ്ട് ഇസ്ലാമിൻ്റെ ആധാരങ്ങളെ മുൻനിർത്തി, ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളെ മുൻനിർത്തി, അവരുടെ ആ ചിന്താഗതികൾ തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹത്തെ ഏറ്റവും ഉന്നതിയിലേക്ക്, സ്ത്രീകളെ ഉന്നതിയിലേക്ക്, ഉന്നത വിദ്യാഭ്യാസ മേഖലകളിലേക്ക്, ഉന്നതമായ ജോലികളിലേക്ക് കൈപിടിച്ചുയർത്തിയിട്ടുള്ളത് ഈ പ്രസ്ഥാനമാണ്. അവിടെ ഒരു നിരീശ്വരവാദ പ്രസ്ഥാനങ്ങളും അല്ല അത് ചെയ്തിട്ടുള്ളത്, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അത് ചെയ്തിട്ടില്ല, ഒരു ഗവൺമെൻറ്റും അത് ചെയ്തിട്ടില്ല. കാരണം മതവിശ്വാസികൾ ഞങ്ങൾക്ക് ഇന്നാലെന്നൊരു കാര്യം പാടില്ല എന്ന് പറഞ്ഞാൽ അവിടെ ഗവൺമെൻറ്റിനൊന്നും ചെയ്യാൻ കഴിയില്ല. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്, മതേതരത്വ രാജ്യമാണ്. ഏതെങ്കിലും ഒരു മതവിശ്വാസി ഞങ്ങൾക്കിത് പാടില്ല എന്ന് പറഞ്ഞാൽ അതിനെ അടിച്ചേൽപ്പിക്കുവാൻ ഗവൺമെൻറ്റിന് സാധ്യമല്ല. എന്നിരിക്കെ ഈ പുരോഗതി ഉണ്ടായത് മുസ്ലിമീങ്ങൾ പ്രവർത്തിച്ചത് കൊണ്ടാണ്, നിങ്ങളാരും പ്രവർത്തിച്ചത് കൊണ്ടല്ല. അതുകൊണ്ട് തന്നെ ഒട്ടും മോശമല്ലാത്ത, ഒരു വേള മറ്റുള്ളവരെക്കാളെല്ലാം അപേക്ഷിച്ച് അന്തസ്സായ ഒരവസ്ഥയിൽ തന്നെയാണ് മുസ്ലിം സ്ത്രീകളുള്ളത്. നിങ്ങൾ ഇസ്ലാമിക രാജ്യങ്ങളൊക്കെ ഒന്ന് സഞ്ചരിച്ച് നോക്കുക. അവിടെ ഇസ്ലാമിൻ്റെ വേഷവിധാനം ധരിച്ച് തന്നെ ഉന്നത വിദ്യാഭ്യാസം നേടുന്നു സ്ത്രീകൾ. വലിയ വലിയ ജോലികൾ, വലിയ വലിയ വാഹനങ്ങൾ, ആ വാഹനങ്ങൾ ഓട്ടിച്ചുകൊണ്ട് ജോലി സ്ഥലങ്ങളിൽ വന്ന് ജോലി ചെയ്ത് അവർ തിരിച്ചു പോകുന്നു. സ്ത്രീകളുടെ പുരോഗതി ഉണ്ടാവണമെങ്കിൽ സ്ത്രീകൾ വിവസ്ത്രരാവണമെന്നുള്ള വിവരക്കേടൊന്നും ഈ പ്രസ്ഥാനത്തിനില്ല. 21-ാം നൂറ്റാണ്ടിലെ മനുഷ്യന്മാരോട് പറയാൻ പറ്റാത്ത വാക്കുകളാണത്. ഇവർ പറയുന്നത് സ്ത്രീകൾ പർദ്ദ ധരിച്ചാൽ, സ്ത്രീകൾ നിഖാബ് ധരിച്ചാൽ, സ്ത്രീകൾ മക്കനയിട്ടാൽ, സ്ത്രീകൾ തട്ടമിട്ടാൽ അതോടുകൂടി സ്ത്രീകളുടെ പുരോഗതിയൊക്കെ ഇല്ലാതെയാവുന്നു. ആരോടാണ് നിങ്ങൾ ഈ സംസാരിക്കുന്നത്? ഇതൊക്കെ മനുഷ്യന്മാർ കേൾക്കുന്നുണ്ട് എന്ന ബോധം നിങ്ങൾക്ക് വേണ്ടേ? ഇവിടെ തട്ടമിട്ടുകൊണ്ട് തന്നെ വലിയ വലിയ റാങ്കുകൾ നേടുന്നു മുസ്ലിം പെൺകുട്ടികൾ, വലിയ വലിയ ജോലികൾ നേടുന്നു, ഡോക്ടർമാരാവുന്നു, എഞ്ചിനീയർമാരാവുന്നു. അതൊക്കെ സൂംബാ ഡാൻസ് കളിച്ചതുകൊണ്ടുണ്ടായതല്ല. അതേപോലെ തന്നെ വസ്ത്രധാരണ വിഷയത്തിൽ വിട്ടുവീഴ്ച കാണിച്ചതിൻ്റെ പേരിലുമല്ല. ഇസ്ലാമിൻ്റെ വേഷം ധരിച്ചുകൊണ്ട് തന്നെ ഇതൊക്കെ നേടിയെടുക്കാൻ കഴിയും. ലോക ഇസ്ലാമിക രാഷ്ട്രങ്ങളതിന് നമുക്ക് തെളിവാണ്. കേരളത്തിലെ തന്നെ നിങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നോക്കൂ, അതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത് മുസ്ലിമീങ്ങളാണ്, മുസ്ലിം പണ്ഡിതന്മാരാണ്, മുസ്ലിം സമൂഹത്തിന് നേതൃത്വം കൊടുത്ത നേതാക്കന്മാരാണ്, പ്രബോധകന്മാരാണ്. ഇതൊക്കെ ഒന്ന് പഠിക്കാൻ, മനസ്സിലാക്കാൻ സമയം കണ്ടെത്തണം എന്നാണ് പറയാനുള്ളത്. ഒരു ജോലിയുടെ ഭാഗമെന്നുള്ള നിലക്ക് സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങുന്നില്ലേ ഈ അവതാരകന്മാരൊന്നും എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇടയ്ക്കൊക്കെ ഈ ഭൂമിയിൽ നടക്കുന്നത് എന്താണ്, ലോകത്ത് നടക്കുന്നത് എന്താണ് എന്ന് പഠിക്കണം. യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ ഒരു സമൂഹത്തിനെതിരിൽ, ഒരു ജനവിഭാഗത്തിനെതിരിൽ അങ്ങേയറ്റത്തെ വെറുപ്പും വിദ്വേഷവും, അവർ പിന്തിരിപ്പന്മാരാണ്, സ്ത്രീകളെ പിറകോട്ട് വലിക്കുന്നവരാണ്, സമൂഹത്തിന് അപകടമാണ്, അവർ താലിബാനുകളാണ്, അവർ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ ഉത്തരവാദിത്തമില്ലാതെ ഈ സംസാരിക്കുന്നത് ഇതൊന്നും മാന്യതയ്ക്ക് ചേർന്നതല്ല. വിവരവും വിദ്യാഭ്യാസവുമുള്ള ആളുകൾ ചെയ്യേണ്ട പണിയല്ല അത്. 21-ാം നൂറ്റാണ്ടിൻ്റെ പോരിശ പറയുന്ന ആളുകൾ ഈ 21-ാം നൂറ്റാണ്ട് മുന്നോട്ട് വെക്കുന്ന ചില മൂല്യങ്ങളുണ്ട്. അത് ലോകത്തുണ്ടോ ഇല്ലേ എന്നുള്ളത് മറ്റൊരു വിഷയം. ആ മൂല്യങ്ങളെങ്കിലും മുറുകെ പിടിച്ച് ജനാധിപത്യ മതേതരത്വ മേഖലകളിൽ നിന്നുകൊണ്ട് അതിനെയൊക്കെ ഒന്ന് ആദരിച്ചുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് സംസാരിക്കാൻ പഠിക്കണം. മതത്തെ നിങ്ങൾ നിഷേധിച്ചോ, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ദൈവത്തെ നിങ്ങൾ നിഷേധിച്ചോ, പക്ഷേ മനുഷ്യൻ എന്നുള്ള നിലക്ക് മിനിമം ഒരു ക്വാളിറ്റി ആളുകൾക്കുണ്ടാവണം. ആ ക്വാളിറ്റിയും നഷ്ടപ്പെടുത്തിക്കൊണ്ട് 21-ാം നൂറ്റാണ്ടിൻ്റെ പോരിശ പറഞ്ഞ് വരരുത്. നിങ്ങൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത് എന്ന് മുസ്ലിമുകളോട് ചോദിക്കാനുള്ള യാതൊരു അർഹതയും നിങ്ങൾക്കില്ല എന്നാണ് നമുക്ക് ബോധ്യപ്പെടുത്താനുള്ളത്. അതുകൊണ്ട് ഇവിടെ സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് പീഡനങ്ങൾ, ഇതിനെ ഇല്ലാതെയാക്കുവാൻ വ്യക്തമായ മാർഗരേഖയും ധാർമ്മികമായ അതിർവരമ്പുകളും ഉണ്ടായെങ്കിൽ മാത്രമേ സാധ്യമാകൂ. അതിനെയൊക്കെ ഇല്ലാതെയാക്കിയിട്ട് ആണും പെണ്ണും യാതൊരു വ്യത്യാസവുമില്ല, അവർ എല്ലാ നിലക്കും സ്വതന്ത്രമായി ഇടപഴകട്ടെ എന്ന് പറയുന്നവർ സ്ത്രീകളുടെ ശത്രുക്കളാണ്, പെൺകുട്ടികളുടെ ശത്രുക്കളാണ്. സ്ത്രീകളെ പീഡിപ്പിക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്ന മാനസികാവസ്ഥയിലുള്ള ആളുകൾക്ക്, അത്തരം ചെന്നായ്ക്കൾക്ക് സ്ത്രീകളെ വിട്ടുകൊടുക്കുന്ന ഏർപ്പാടാണ് യഥാർത്ഥത്തിൽ ഈ ആളുകൾ സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ട് സംസാരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ഇത് ലോകം തിരിച്ചറിയുക. യഥാർത്ഥത്തിൽ സ്ത്രീകളുടെ സംരക്ഷണം അത് മതത്തിൻ്റെ ധാർമ്മിക നിയമങ്ങളിലാണ് എന്ന് തിരിച്ചറിയുക. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി മനസ്സിലാക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദി വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.